Hello friends, welcome back. ഏതൊരു ക്വിസ് മത്സരത്തിന് പോയാലും അല്ലെങ്കിൽ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുമ്പോഴും നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് വിവിധ മേഖലകളിലെ പിതാക്കന്മാർ. ഈ വിവിധ മേഖലകളിലെ പിതാക്കന്മാർ ആരൊക്കെ എന്നുള്ളത് നമുക്ക് അറിയേണ്ട വിഷയം തന്നെയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് അൻപതോളം അത്തരം സുപ്രധാന ചോദ്യങ്ങളെക്കുറിച്ചാണ്. ഇന്റർനെറ്റ് മുതൽ ആറ്റം ബോംബ് വരെയുള്ള കണ്ടുപിടുത്തങ്ങൾക്ക് പിന്നിലെ പിതാക്കന്മാരെ നമുക്കിന്ന് പരിചയപ്പെടാം. വിജ്ഞാനപ്രദമായ ഈ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Camera lenses of Naushad. Analytical ജോമെട്രിയുടെ പിതാവ് റെയ്ന ദക്കാർത്തെ. ആധുനിക ടൂറിസത്തിന്റെ പിതാവ് തോമസ് കുക്ക്. ഹൈഡ്രജൻ ബോംബിന്റെ പിതാവ് എഡ്വേർഡ് ടെല്ലർ. ന്യൂട്രോൺ ബോംബിന്റെ പിതാവ് സാമുവൽ കോഹൻ. അണുവിഭജനത്തിന്റെ പിതാവ് ഓട്ടോ ഹാൻ. പൊളിറ്റിക്സിന്റെ പിതാവ് അരിസ്റ്റോട്ടിൽ. ജാമിതിയുടെ പിതാവ് യൂക്ലിഡ്. ഹോമിയോപ്പതിയുടെ പിതാവ് സാമുവൽ ഹാനിമാൻ. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് നോർമൻ ബോർലാഗ്. വിവരണാത്മക സിനിമകളുടെ പിതാവ് എഡ്വിൻ എസ് പോർട്ടർ. പേഴ്സണൽ കമ്പ്യൂട്ടറിന്റെ പിതാവ് എഡ്വേർഡ് റോബർട്ട്. പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തത്തിന്റെ പിതാവ് ഐസക് ന്യൂട്ടൺ. ആയുർവേദത്തിന്റെ പിതാവ് ചരകൻ. ഇന്റർനെറ്റിന്റെ പിതാവ് വിന്റൺ സർഫ്. ന്യൂക്ലിയർ ഫിസിക്സിന്റെ പിതാവ് ഏണസ്റ്റ് റൂദർഫോർഡ്. ആധുനിക പരീക്ഷണ മനഃശാസ്ത്രത്തിന്റെ പിതാവ് വില്യം വൂണ്ട്. ചരിത്രത്തിന്റെ പിതാവ് ഹെറോഡോട്ടസ്. ജീവശാസ്ത്രത്തിന്റെ പിതാവ് അരിസ്റ്റോട്ടിൽ.
സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആഡം സ്മിത്ത്. ബുദ്ധി പരീക്ഷയുടെ പിതാവ് ആൽഫ്രഡ് ബീനെ. ആധുനിക മനഃശാസ്ത്രത്തിന്റെ പിതാവ് സിഗ്മണ്ട് ഫ്രോയിഡ്. അച്ചടിയുടെ പിതാവ് ഗുട്ടൻബർഗ്. കമ്പ്യൂട്ടറിന്റെ പിതാവ് ചാൾസ് ബാബേജ്. സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവ് സിമ്മർ ക്രേ. കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവ് അലൻ ടൂറിംഗ്. ബുദ്ധിയുടെ പിതാവ് ആൽഫ്രഡ് ബിനെ. ഭൂമിശാസ്ത്രത്തിന്റെ പിതാവ് ഇറാത്തോസ്തനീസ്. തപാൽ സ്റ്റാമ്പിന്റെ പിതാവ് റൗളണ്ട് ഹിൽ. കാൽക്കുലേറ്ററിന്റെ പിതാവ് ഐസക് ന്യൂട്ടൺ. ലോക സിനിമയുടെ പിതാവ് ലൂമിയർ സഹോദരന്മാർ. ആധുനിക സിനിമയുടെ പിതാവ് ഡേവിഡ് ഗ്രിഫിത്ത്. കാർട്ടൂൺ സിനിമയുടെ പിതാവ് വാൾട്ട് ഡിസ്നി. ഡോക്യുമെന്ററി സിനിമയുടെ പിതാവ് ജോൺ ഗ്രീവ്സൺ. ഹൊറർ സിനിമയുടെ പിതാവ് ഹിച്ച്കോക്ക്. കഥാചിത്രങ്ങളുടെ പിതാവ് എഡ്വിൻ എസ് പോർ. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് ലാവോസിയർ. ടിഷ്യൂ കൾച്ചറിന്റെ പിതാവ് ഹേബർലാൻഡ്. വൈദ്യുതിയുടെ പിതാവ് മൈക്കൽ ഫാരഡെ. ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് പൈതഗോറസ്. ആധുനിക ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് റെനെ ദക്കാർത്തെ. ബൈനറി സിസ്റ്റത്തിന്റെ പിതാവ് പിംഗ്ലാചാര്യ. കാൽക്കുലസത്തിന്റെ പിതാവ് വില്യം ഗോട്ട്ഫ്രീഡ് ലിബ്നിറ്റ്സ്. ആധുനിക മാനേജ്മെന്റിന്റെ പിതാവ് പീറ്റർ ഡക്ര. മെക്കാനിക്സത്തിന്റെ പിതാവ് ഗലീലിയോ. ചിത്രകലയുടെ പിതാവ് ലിയനാർഡോ ഡാവിഞ്ചി. ഇംഗ്ലീഷ് കവിതയുടെ പിതാവ് ജെഫ്രി ലോസർ. പേഴ്സണൽ കമ്പ്യൂട്ടറിന്റെ പിതാവ് ഹെൻറി എഡ്വേർഡ് റോബർട്ട്സ്. ഇമെയിലിന്റെ പിതാവ് റോമുണ്ട് സാമുവൽ ടോമിൽസൺ. ക്ലോണിങ്ങിന്റെ പിതാവ് ഇയാൻ വിൽമുട്ട്. പ്ലാസ്റ്റിക് സർജറിയുടെ പിതാവ് സുശ്രുതൻ. ഈ വീഡിയോ രണ്ടും മൂന്നും പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കാണുക. അങ്ങനെയാണെങ്കിൽ ഈ അൻപത് ചോദ്യങ്ങളും അൻപത് ഉത്തരങ്ങളും നിങ്ങളുടെ മത്സര പരീക്ഷകൾക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒരിക്കലും മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരിക്കലും മറക്കരുത്. Thank you for watching.